ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാം ഏവരും സ്വയം സമർപ്പണത്തിന്റെയും പശ്ചാത്താപത്തിന്റെയും വലിയ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുന്ന ഈ സമയം നമ്മുടെ മഹായിടവക വോട്ട് ഫോർ യൂത്ത് വർക്കിന്റെ ഭാഗമായി നിങ്ങളോട് ദൈവവചനം സംസാരിക്കുവാൻ ഇടയാക്കിയ ദൈവത്തെ ഞാൻ സ്തുതിക്കുന്നു. ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ത്യജിച്ചു കഴിയുന്ന ഈ സമയം നോമ്പ് രക്ഷയുടെ സന്ദേശം എന്ന വിഷയത്തിൽ ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ വേദപുസ്തകം യോഹന്നാൻ എഴുതിയ സുവിശേഷം നാലാം അധ്യായം അതിന്റെ ആദ്യ ഭാഗം നാം നോക്കുകയാണെങ്കിൽ അവിടെ ഒരു സംഭാഷണം നടക്കുകയാണ്. വഴി നടന്ന് ക്ഷീണിച്ച യേശു ഒരു ഉറവിനരികെ ഇരിക്കുന്നു. ശിഷ്യന്മാർ ഭക്ഷണ സാധനങ്ങൾ അന്വേഷിച്ചു പോയിരുന്നു. അവിടേക്ക് ഒരു സ്ത്രീ വെള്ളം കോരുന്നതിനായി കടന്നു വരുന്നതാണ് സന്ദർഭം. ഈ ഒരു സാഹചര്യവും തുടർന്ന് നടക്കുന്ന സംഭാഷണങ്ങളും നമുക്കേവർക്കും ഏറെ സുപരിചിതമാണല്ലോ. ഇവിടെ യേശു യഹൂദനും സ്ത്രീ ശമര്യക്കാരിയുമാണ്. യഹൂദർക്കും ശമര്യർക്കും തമ്മിൽ സമ്പർക്കമില്ലാതിരുന്ന കാലവും. അതുകൊണ്ട് തന്നെ യേശു വെള്ളം ചോദിക്കുമ്പോൾ സ്ത്രീ തികച്ചും അകൽച്ച പാലിച്ചുകൊണ്ട് നീ എന്നാണ് യേശുവിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. എന്നാൽ താൻ ജീവനുള്ള വെള്ളം നൽകും എന്ന യേശുവിന്റെ പരാമർശത്തിന് ശേഷം സ്ത്രീ അവനെ യജമാനി എന്ന് വിളിക്കുന്നതായി കാണാം. അവരുടെ ഇടയിലെ അപരിചിത ചിന്ത മാറി സ്ത്രീ യേശുവിനെ തന്റെ യജമാനായി കൈക്കൊള്ളുന്നു. തന്റെ സംശയങ്ങൾ ചോദിക്കുന്നു. അവൾ മനസ്സ് തുറന്നവിടെ സംസാരിക്കുന്നു. തുടർന്ന് വായിക്കുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങൾ സ്ത്രീ യേശുവിനെ മെഷിഹയായി കൈക്കൊള്ളുന്നു. അവളുടെ ജീവിതത്തിൽ രക്ഷയുടെ സന്തോഷം അവൾ അനുഭവിക്കുന്നു. അവൾ അനുഭവിക്കുന്ന ആ രക്ഷയുടെ അനുഭവം അവൾ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുന്നതായി നമുക്ക് കാണാം. തുടർന്ന് നാം വായിക്കുമ്പോൾ ആ ഒരു ശമരിയ സ്ത്രീയിലൂടെ ആ പട്ടണത്തിലെ അനേകർ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതായും രക്ഷയിലേക്ക് കടന്നു വരുന്നതായും വചനം നമ്മെ പഠിപ്പിക്കും. നോമ്പിന്റെ ഈ കാലയളവിൽ ശമരിയ സ്ത്രീയുടെ അനുഭവത്തെ മുൻനിർത്തി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം നമുക്കൊന്ന് ശോധന ചെയ്തു നോക്കാം. നാം ഏത് സാഹചര്യത്തിലായിരുന്നാലും ഏത് ദേശത്തായിരുന്നാലും യേശുക്രിസ്തുവിനോടുള്ള നമ്മുടെ മനോഭാവം ഇന്ന് എപ്രകാരമാണ്? യേശുക്രിസ്തു നമുക്കും അപരിചിതനാണോ, അതോ ഒരു യജമാനാണോ? വിശുദ്ധ വേദപുസ്തകം രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായം അതിന്റെ രണ്ടാം വാക്യം ഇപ്രകാരം പറയുന്നു: ഇപ്പോളാകുന്നു സുപ്രസാദകാലം, ഇപ്പോളാകുന്നു രക്ഷാദിവസം. പ്രിയമുള്ളവരെ, ഇതാണ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന സമയം. നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ വന്നുപോയ സകലവിധമായ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് യേശുക്രിസ്തുവിനെ ശമരിയ സ്ത്രീയെ പോലെ മെഷിഹയായി കൈക്കൊണ്ട് അവന്റെ ആ വലിയ രക്ഷയിലേക്ക് നമുക്കും കടന്നു ചെല്ലാം. നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ആ രക്ഷയുടെ സന്തോഷം അനേകരിലേക്ക് പകർന്നു നൽകുവാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും ശക്തീകരിക്കട്ടെ. ആമേൻ.